കാഞ്ചിയാർ ലബ്ബക്കട ജെ.പി.എം.കോളേജിൽ വുമൺ ഡെവലപ്പ്‌മെന്റ് സെല്ല് പ്രവർത്തനം ആരംഭിച്ചു. കട്ടപ്പന വനിതാ ഹെൽപ്പ് ലൈൻ എ.എസ്.ഐ കെ.കെ. അമ്പിളി ഉദ്ഘാടനം ചെയ്തു.
ജെപിഎം ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ 2024-25 അധ്യയന വർഷത്തെ വുമൺ ഡെവലപ്മെന്റ് സെല്ലിന്റെ ഉദ്ഘാടനം കട്ടപ്പന വനിതാ ഹെൽപ്പ് ലൈൻ എസ്ഐ അമ്പിളി കെ.കെ. നിർവഹിച്ചു. കോളേജ് സെമിനാർ ഹാളിൽ നടന്ന പരിപാടിയിൽ പ്രിൻസിപ്പൽ ഡോക്ടർ ജോൺസൺ ബി അധ്യക്ഷനായിരുന്നു. വൈസ് പ്രിൻസിപ്പൽ പ്രിൻസ് തോമസ് ചക്കാലയിൽ, എഎഫ്പിആർഒ സംസ്ഥാന കോർഡിനേറ്റർ സനോജ് സേവ്യർ സ്ത്രീ ശാക്തീകരണവും വർത്തമാനകാല വെല്ലുവിളിയും എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. എഎഫ്പിആർഒ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡോക്ടർ ജേക്കബ് ജോൺ വിഷയാധിഷ്ഠിതമായ നിർദ്ദേശങ്ങൾ വിദ്യാർത്ഥികൾക്ക് നൽകി. കാഡ്ബറീസ് കമ്പനിയുടെ സാമ്പത്തിക സഹായത്തോടെ അഫ്പ്രോ സന്നദ്ധ സംഘടന പെൺകുട്ടികൾക്കായി ആർത്തവ ശുചിത്വം ലക്ഷ്യം വെച്ച് മെൻസ്ട്രുവൽ കപ്പ് വിതരണം നടത്തുകയും ചെയ്തു. ഉപയോഗങ്ങളെക്കുറിച്ചും മറ്റും എംഐഎസ്പി കോർഡിനേറ്റർ റിയാമോൾ തോമസ് അവബോധന ക്ലാസ് നൽകുകയുണ്ടായി. അഞ്ജു മെറിൻ ഷാജി, ദിവ്യ മോൾ, സിൽജ പി.ഡി. എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. IDukki vision news, Kanchiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.